ഗാന്ധിജയന്തി വാരാഘോഷത്തോടനുബന്ധിച്ച് തലക്കോട് പുത്തൻകുരിശ് ഫ്രണ്ട്സ് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുത്തൻകുരിശ് ടൗണിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സൈജന്റ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ഫ്രണ്ട്സ് സോഷ്യൽ സർവീസ് സൊസൈറ്റി രക്ഷാധികാരി കെ എ പോളിന്റെ നേതൃത്വത്തിലാണ് പുത്തൻകുരിശ് ടൗണിന്റെ പരിസര പ്രദേശവും പഞ്ചായത്ത് കിണറും ശുചീകരിച്ചത്. ദേശവാസികളുടെ സഹകരണത്തോടെ ആരംഭിച്ച ശുചീകരണ പ്രവർത്തനം വാർഡ് മെമ്പർ സൈജന്റ് ചാക്കോ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. എല്ലാ ദിവസവും നമ്മുടെ മഹാത്മാവിന്റെ ജന്മദിനം, ആ ദിനത്തിൽ പുത്തൻകുരിശ് ടൗണും അതുൾപ്പെടെയുള്ള പരിസര പ്രദേശങ്ങളുമെല്ലാം മനോഹരമായി വൃത്തിയാക്കി ഈ നാടിന് നല്ലൊരു മെസ്സേജ് ഇവർ കൈമാറുകയാണ്.
Member Suhra Basheer, society president K O Varghese, treasurer Peter, Puthencruz merchant association president Shamsu Mulampel തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.